ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് 10 വർഷമായി പ്രവർത്തിക്കുന്ന തണൽമരം സൗഹൃദ കൂട്ടായ്മ വയനാട്ടിൽ 5 വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചൂരൽമല, മുണ്ടക്കൈ എന്നീ പ്രദേശങ്ങളിലെ 5 കുടുംബങ്ങൾക്കാണ് കൂട്ടായ്മ വീടൊരുക്കുക.
തണൽമരം സൗഹൃദ കൂട്ടായ്മ ട്രസ്റ്റ് ഈ അപകടത്തിലെ ജീവൻ മാത്രം ബാക്കിയായി മറ്റെല്ലാം നഷ്ടപ്പെട്ട നിരാലംബരായ 5 പാവപ്പെട്ട കുടുംബങ്ങൾക്ക് 5 വീടുകൾ നിർമ്മിച്ചു നൽകുവാൻ തീരുമാനമെടുത്തിരിക്കുന്നു.
പറപ്പൂർ കൊഴൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന തണൽ കൂട്ടായ്മയാണ് വീടുകൾ നിർമ്മിച്ചു നൽകുന്നത്. പ്രദേശത്ത് ഭൂമി നൽകാൻ നാട്ടുകാർ തയ്യാറാണ്. 5 സെന്റ് ഭൂമിയിൽ 10 ലക്ഷം രൂപ ചിലവിലാണ് വീടുകൾ നിർമ്മിച്ചു നൽകുന്നത്. കൂട്ടായ്മയിലെ അംഗങ്ങൾ ഇതിനായി പണം കണ്ടെത്തും. എത്രയും വേഗത്തിൽ വീടുകൾ നിർമ്മിക്കാനാണ് തീരുമാനമെന്നും ഭാരവാഹികൾ പറഞ്ഞു. CH Manu, Ummer Thayyil, K Abdul Salam, Abdurahman, C Abdul Kareem എന്നിവർ മലപ്പുറത്ത് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.